അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല മീൻ പൊള്ളിച്ചതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് മീനൊക്കെ താണ്ട് വെട്ടി കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ ശകലം പച്ചമുളക്, നമ്മളെ നല്ല മണമുള്ള മുളകാണ്, കുറച്ച് രണ്ട് മൂന്ന് പീസേ ഉള്ളൂ. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ്, മല്ലിയില, കരിവേപ്പില, പിന്നെ തേങ്ങാപ്പാൽ, ഒരു അരമുറി തേങ്ങ നല്ല പിഴിഞ്ഞെടുത്ത വെള്ളം കുറച്ച് ഒരു അര ഗ്ലാസ്സേ ഉള്ളൂ. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മീനിലോട്ടൊന്ന് മസാല പുരട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത് മസാല ഒന്ന് പുരട്ടിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അരമുറി നാരങ്ങ പിഴിഞ്ഞ് കുത്തി കൊടുക്കാം. ശകലം വെളിച്ചെണ്ണയുടെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിത് മസാല എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ വെളിച്ചെണ്ണ ഒഴിച്ചതും ഉപ്പും നാരങ്ങയും എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം മസാല. മീനിനെ കുറച്ച് മസാല തേക്കുന്നുള്ളൂ, കാരണം പിന്നെ നമുക്ക് പൊള്ളിച്ചെടുക്കുന്നിടത്ത് ബാക്കിയുള്ള വരട്ടുന്ന സമയത്ത് ബാക്കിയുള്ള മസാല കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കിയുള്ള കുരുമുളക് പൊടിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്തെടുക്കാം. നമുക്ക് ഈ മീനിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ അങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ട് ഇതുപോലെ നല്ലോണം തേച്ചങ്ങോട്ട് പിടിപ്പിക്കാം. ഇതുപോലെ എല്ലായിടത്തും അങ്ങോട്ട് മസാല നല്ലോണം അങ്ങോട്ട് തേച്ച് പറ്റിക്കുക. അധികം മസാല ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മീൻ പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളത് വരട്ടിയെടുക്കാണ്ട്. അപ്പോൾ ഒരുപാട് മസാല ആയി കഴിഞ്ഞാൽ ആ മസാല എല്ലാം കൂടെ കരിഞ്ഞിട്ട് നമ്മുടെ മീൻ പൊള്ളിച്ചത് അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറുന്നതുകൊണ്ടാണ് കുറച്ച് മസാല തേച്ച് പിടിപ്പിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് പൊരിച്ചെടുത്തതിന് ശേഷം ആ വരട്ടുന്ന കൂട്ടത്തിൽ ബാക്കിയുള്ള മസാലയൊക്കെ ചേർക്കും. അപ്പോൾ എല്ലാം ക്ലിയർ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാം അങ്ങോട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് മസാല തേച്ച് കൊടുക്കുക. അകത്തോട്ടും മീനിൻ്റെ അക ഭാഗത്തോട്ടൊക്കെ നല്ലോണം തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. അപ്പോൾ ഓക്കെ. പിന്നെ നമുക്കൊരു ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ.
അപ്പോൾ അതാ നമുക്ക് മീനൊന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ആ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ മീനങ്ങ് ഇട്ട് കൊടുക്കാം. കറക്റ്റ് പാനിൽ കറക്റ്റ് ആവുന്ന വലിയ മീനാണ്, പാനിൽ കറക്റ്റാണ്. രണ്ടെണ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് അങ്ങോട്ട് കരിയണ്ട, ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞിട്ട് ബാക്കി നമുക്ക് പൊള്ളിക്കാൻ നേരത്ത് എല്ലാം മസാലയൊക്കെ പിടിക്കുമ്പോൾ അടിപൊളിയായിട്ട് കിട്ടും. അപ്പം തിരിച്ചും മറിച്ചിട്ടൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. ഏകദേശം നമുക്ക് ഒരു സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശമൊക്കെ ഒരു സൈഡ് ഏകദേശം ആയി, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ആയില്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ സൈഡ് ആയതിനു ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു സൈഡ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്കിങ്ങനെ ഈ രീതിക്ക് മതി. ഇതും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കിനി മറു സൈഡ് കൂടെ ഒന്ന് ആയതിനു ശേഷം ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ഒരുപാട് അങ്ങോട്ട് പൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പം ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് ഈ ഒരു സൈഡ് കിട്ടിയപ്പോഴേ തന്നെ അപ്പുറത്തും കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ബാക്കി നമുക്ക് പൊള്ളിച്ചെടുക്കുന്ന സമയത്ത് മസാല എല്ലാം കൂടെ വെച്ച് വാഴയിലയിൽ വെച്ച് കെട്ടി നമുക്ക് ചെയ്തെടുക്കുമ്പം ബാക്കിയെല്ലാം അടിപൊളിയായിട്ട് സെറ്റായി വരും. അപ്പം നമുക്ക് മീനിൻ്റെ വേവ് ഇതുപോലെ മതിയാവും, ഇതുപോലെ ഫ്രൈ ആയാൽ മതി. അപ്പം നമ്മളെടുത്ത് മാറ്റുകയാണ്. ഇതിൽ കൂടുതൽ ഇനി ഫ്രൈ ആവണ്ട, എടുത്ത് മാറ്റണം നമ്മളത്.
ഓക്കെ, അപ്പം നമുക്ക് അതുള്ള ഈ ഉള്ള മസാലയുടെ ഇങ്ങോട്ട് കോരി മാറ്റാം. അല്ലെങ്കിൽ മറ്റേ ഉള്ളിയൊക്കെ വരട്ടുമ്പം ഇത് കരിഞ്ഞത് കിടന്നിട്ട് കഴിക്കും. അതുകൊണ്ട് ഇതും കൊണ്ട് കോരി മാറ്റാം. അപ്പം നമ്മൾ ആ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് മസാലയ്ക്കുള്ളത് വരട്ടിയെടുക്കാം. അപ്പം അതിനുള്ള സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാൽ അത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല രീതിക്ക് കുഞ്ഞിതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തതാണ്. ഇതങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതാ അത്ര ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ കൂടെ ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ പച്ച മണമൊക്കെ മാറി ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഒന്ന് വരണ്ട് വരട്ടെ. എണ്ണ അധികമൊന്നുമില്ല, മീൻ പൊരിച്ചതിൻ്റെ ബാക്കി എണ്ണ കുറച്ച് എണ്ണയിലാണ്. ഈ എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇത് എണ്ണ നമുക്ക് ഇതിൽ തന്നെ ഇട്ട് വരട്ടി സെറ്റാക്കി എടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ അങ്ങോട്ട് കൊടുക്കാം. മീൻ ഉപ്പുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. മസാലയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ കുറവുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമതിടാം. ഇത് കറക്റ്റ് ആയിരിക്കും, ഇനി ആവശ്യം ഉണ്ടാവത്തില്ല. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വരണ്ട, കുച്ചി ഉള്ളിയൊക്കെ നല്ലോണം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വരണ്ട് കിട്ടും. കട്ട് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നമുക്ക് ഏകദേശം പകുതിയോളം വരണ്ട് കിട്ടി. എന്നിട്ടാണ് നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങാം. വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വറ്റി വന്നതിന് ശേഷം നമുക്ക് മസാലയൊക്കെ ചേർക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ കട്ട് വെച്ചിരുന്ന രണ്ട് മൂന്ന് നല്ല മണമുള്ള മുളകാണ്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മുളക് നല്ല എരിയുള്ള മുളകാണ്, നല്ല മണവും കിട്ടും.
അപ്പോൾ ഏകദേശം നമ്മളുടെ മസാല എല്ലാം നല്ല രീതിയിൽ കറക്റ്റായി വന്നിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും അതുപോലെ തക്കാളിയെല്ലാം, തക്കാളി നല്ലോണം വെന്ത് നല്ലോണം നമ്മുടെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. തീയൊന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം മസാല ഇറങ്ങാൻ, അല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഫിഷ് മസാല. അപ്പോൾ എല്ലാ മസാലയും കൂടെ ഒന്ന് കരിയാതെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിയാതെ എല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറി കിട്ടുന്നവരൊന്ന് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. തീ കുറച്ച് വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ മസാലയെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളെ മസാലയ്ക്കെല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അര ഗ്ലാസ് നേരത്തെ പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് ഒഴിക്കണ്ട, ഇതിൻ്റെ ഒരു കാൽ ഭാഗം ഒഴിച്ചാൽ മതി. കാൽ ഭാഗം നമുക്ക് പിന്നത്തേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം അതിലോട്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതും കൂടെ എല്ലാം മസാലയിൽ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മസാല ഒന്ന് ഇറക്കി മാറ്റി വയ്ക്കാം. അപ്പം നമ്മളിതാ വാഴയിലൊക്കെ വാട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മസാല അങ്ങോട്ട് വെച്ച് മീനിനകത്ത് വെച്ചിട്ട് നമ്മൾ പൊള്ളിച്ചെടുക്കാൻ പോവുകയാണ്. മസാല അങ്ങോട്ട് കുറച്ചങ്ങോട്ട് വെച്ച് കൊടുക്കാം ഇലയിലോട്ട് നല്ലോണം ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ടും ഇതുപോലെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നല്ല രീതിക്ക് വെച്ച് സെറ്റാക്കി കൊടുക്കാം. ഇതുപോലെ എല്ലായിടത്തും മീനിൻ്റെ തലഭാഗത്തും എല്ലാം ഇതുപോലെ നല്ലോണം തേച്ച് സെറ്റാക്കി കൊടുക്കാം. ഇതുപോലെ മസാലയൊക്കെ കറക്റ്റ് അളവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫുള്ള് മസാലയും ഇതുപോലെ നല്ല രീതിക്ക് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിയേപ്പില ഇട്ട് കൊടുക്കുകയാണ്.
നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മല്ലിയിലയും കൂടെ. ബാക്കിയുള്ള നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നില്ലേ ആ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലിൻ്റെ കാൽഭാഗം നമ്മൾ ഒഴിച്ച് ബാക്കി കാൽഭാഗം കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ എൻ്റെ മീനിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ളത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം നല്ല രീതിക്കൊന്ന് നല്ലോണം കെട്ടിപ്പൊതിഞ്ഞ് നമുക്ക് ഓവനിൽ വെച്ച് നല്ല രീതിക്ക് പൊള്ളിച്ചെടുക്കാം. നല്ല രീതിക്ക് തന്നെ ഇല കെട്ടി സെറ്റാക്കി എടുക്കണം. ഇതുപോലെ നമുക്ക് കെട്ടി നല്ല രീതിക്ക് കെട്ടിയെടുത്ത് വേണം ഓവനിലോട്ട് വയ്ക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം പൊതിഞ്ഞ് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പം മസാലയും മീനും എല്ലാം കൂടെ നല്ല രീതിക്ക് സെറ്റായി വരും. അപ്പം നമ്മളിതാ ഓവനിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് പൊള്ളിച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ അതിനകത്തിരുന്ന് നല്ല രീതിക്ക് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം ഓവനിലൊക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്നറിയാലോ. ഇതുപോലെ അങ്ങോട്ട് തുറന്ന് നോക്കാം. ഓ, സെറ്റായി വന്നിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ചൂടാണ് കണ്ടോ. മസാലയൊക്കെ പിടിച്ച് നല്ല രീതിക്ക് നമ്മളാ വെച്ച് തേങ്ങാപ്പാലൊക്കെ നല്ലോണം സെറ്റായി മീനിൽ പിടിച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് വെന്ത് അടിപൊളിയായിട്ട് തേങ്ങാപ്പാലൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് മസാലയൊക്കെ മീനിൽ നല്ലോണം പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ആ കറിവേപ്പിലയുടെയും എല്ലാത്തിൻ്റെയും കൂടെ മണമൂടായപ്പം സംഭവം അടിപൊളിയാണ്.